ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലിയുടെ സോറി പറയുകയാണ് ശ്രുതി. സോറി മാഡം, ഞാൻ അറിയാണ്ട് എടുത്തു പോയതെന്ന് പറയുമ്പോൾ അതൊന്നും സാരില്ല, എന്തായാലും എനിക്ക് താലം തിരിച്ചു കിട്ടിയല്ലോ. ഇതെൻ്റെ ഭർത്താവ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എനിക്ക് വാങ്ങിച്ചത് താലം ആ പൂജയ്ക്ക് വേണ്ടിയിട്ട്. ഇത് നഷ്ടപ്പെട്ട എനിക്ക് വല്ലാത്ത വിഷമമായാനെ. മാത്രമല്ല ഇതിൽ കണ്ടില്ലേ ചരട്, ഇത് ഞാൻ ഭർത്താവിൻ്റെ കയ്യിൽ കെട്ടാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. എന്തായാലും ഇത് തിരിച്ചു കിട്ടിയല്ലോ, അതന്നെ വലിയ കാര്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ മുഖം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ ദേഷ്യവും എന്തൊക്കെയോ പോലെ ആയിട്ട് ശ്രുതി മുഖം ഇങ്ങനെ താത്തി പിടിക്കുക കേട്ടോ. ശ്യാം അമ്മായിനെ വിളിക്കുന്നുണ്ട്. ശേഷം അന്വേഷിക്കുന്നുണ്ട് ശ്രുതിയും പ്രീതിയും തിരിച്ചെത്തിയായിരുന്നോ ആൻറ്റിയും ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെ എത്തിയില്ല. ശ്യാമോൻ എന്താന്ന് ചോദിക്കുമ്പോൾ ഈ വെറുതെ ചോദിച്ചതാണ് ആൻറ്റി, അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് പോയതല്ലേ, അതുകൊണ്ട് ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന പ്രീതി ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നമുക്ക് ഇവിടെ തന്നെ വ്രതം മുറിച്ചാലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട ചേച്ചി, നമുക്ക് ആ മറ്റേ അമ്പലത്തിൽ പോകാമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ മൂത്തവർ പറയണത് ഇടയ്ക്കൊക്കെ അനുസരിക്കാൻ കേട്ടോ എന്ന് പറയുവാണ്. ആ സമയത്ത് അക്ഷയൻ്റെ മുഖത്തേക്കാണ് ശ്രുതി ആദ്യം നോക്കണത്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇവിടെ തന്നെ വ്രതം മുറിക്കണതല്ലേ നല്ലതെന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതെ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്ന് വ്രതം മുറിച്ചൂടെ, ഇനി ഇവിടെ നിന്ന് അവിടെ പോകുമ്പോഴേക്കും ഒത്തിരി സമയമാവില്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ വ്രതം മുറിക്കണതാ നല്ലത്, അങ്ങനെ തന്നെ ചെയ് പിള്ളേരെ എന്ന് അഞ്ജലിയും പറയുവാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ട, ആ ശരി മാഡം എന്ന് പറയുമ്പോഴേക്കും മനോരമക്ക് അതൊന്നും തന്നെ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നമ്മുടെ അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് ഭർത്താവ് വരാത്തതിൽ. അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ ഏട്ടൻ വരാത്തതിൻ്റെ ആകെ വിഷമത്തിലിരിക്കുകയാണ്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇപ്പം എത്തുമായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് മനോരമ ഭർത്താവിനോട് പറയുന്നുണ്ട്, ഓ ഈ അഞ്ജലി മോൾക്ക് എന്താ ഈ ദരിദ്രവാസി പിള്ളേരൊക്കെ എന്തിനാ വ്രതം മുറിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ കൂട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ, ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ശ്യാമിനെ വിളിക്കുക കേട്ടോ. ശ്രുതിയല്ല, ശ്യാം ശ്രുതിനെ വിളിക്കുവാണ്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, ഞങ്ങൾ ഈ അമ്പലത്തിനെ വ്രതം ഇതാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതെന്താ അങ്ങനെ? അല്ല, അഞ്ജലി മാഡം പറഞ്ഞു ഇവിടെ തന്നെ വ്രതം മുറിക്കണേ നല്ലതെന്ന്, അതുകൊണ്ട് ഇവിടെ തന്നെ മുറിച്ചിട്ട് വരാൻ തീരുമാനിച്ചു സാർ. എന്താ സാർ? ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നുള്ള പറഞ്ഞിട്ട് ശ്യാം ഫോൺ വെക്കുവാണ്. അതിനുശേഷം അഞ്ജലി ഭർത്താവിനെ കാത്ത് പുറത്ത് തന്നെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തിനാ അളിയനെ കാത്ത് ഇങ്ങനെ ഇരിക്കണം, അളിയൻ വന്നോളും, ഞാൻ വേണമെങ്കിൽ വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുവാണ് അശ്വിൻ. ആ സമയത്ത് ഫോൺ എടുക്കുന്നുണ്ട് നമ്മുടെ അളിയൻ. അപ്പോൾ ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ഹലോ ചേട്ടാ, ചേട്ടൻ ഇത് എവിടെയാ, എത്ര നേരമോ കാത്തിരിക്കണത്? എൻ്റെ രാജകുമാരി, ഞാൻ രാജകുമാരിയുടെ അടുത്ത് തന്നെയുണ്ട്. അടുത്തോ? അടുത്തെവിടാ? തൊട്ടടുത്ത്, തൊട്ടേ തൊട്ടടുത്ത്, ഇപ്പം എത്തും എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ചേച്ചി സമാധാനമായല്ലോ, വാ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാ. അതിനുശേഷം പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. എല്ലാവരും പൂജയിലും കാര്യങ്ങളിലും പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുറകിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ചേട്ടൻ വന്നോന്ന്. പൂജാരി ഓരോരുത്തർക്ക് വ്രതം മുറിക്കാനായിട്ട് അങ്ങനെ തീർത്ഥം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഞ്ജലി വാങ്ങിക്കില്ല. അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ട് തന്നെ തീർത്ഥം വാങ്ങിച്ച് വ്രതം മുറിക്കാം എന്ന് വെച്ചിട്ട് അഞ്ജലി ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും പ്രീതിയൊക്കെ വ്രതം മുറിക്കുന്നുണ്ട്. ശ്രുതി മറ്റേ വ്രതം ഇതിന് മുമ്പേ മുറിച്ച കാര്യമൊന്നും ആരോടും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ പ്രീതിയും വ്രതം മുറിക്കുവാണ്. ആകാശിനത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ അവർ ഭസ്മ ചന്ദനമൊക്കെ തൊട്ടിട്ട് അവിടെ തന്നെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജലിയാണെങ്കിൽ ഇങ്ങനെ കാത്ത് പുറത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചേട്ടൻ വന്നോ ചേട്ടൻ വന്നോന്ന്. ആ സമയത്താണ് നമ്മുടെ ലാവണ്യ വരുന്നത്. ലാവണ്യ സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് മുമ്പിലേക്ക് കയറി വരുവാണ്. അതിനുശേഷം അശ്വിനോട് പറയുന്നുണ്ട്, അശ്വിൻ സർ എനിക്ക് വ്രതം മുറിക്കാൻ സഹായിക്കില്ലേ എന്ന് പറയും. എനിക്ക് ചന്ദനം തൊട്ടുതാന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് ലാവണ്യ പെട്ടെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. I love you I S sir എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് ലാവണ്യ അങ്ങോട്ടേക്ക് പോകുവാണ്. ലാവണ്യ പോയി കഴിയുമ്പോൾ ആകാശം ഇടയ്ക്കിടയ്ക്ക് പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രീതി പറയുന്നുണ്ട്, മാഡം ഞങ്ങൾ ഇറങ്ങുവാണോ? അതെ, ഒത്തിരി താമസിച്ചു, ഇനി നിന്നാൽ ഒത്തിരി താമസിക്കും, ആൻറ്റി ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശേഷം പ്രീതി ശ്രുതിനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാണ്. അപ്പം എല്ലാം പൂജയൊക്കെ കഴിയുമ്പോഴേക്കും അശ്വിൻ അഞ്ജലിയുടെ പറയുന്നുണ്ട്, ചേച്ചി പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വ്രതം മുറിക്ക് ചേച്ചി, നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇല്ല, ഇതെൻ്റെ ശപഥമാണ്, ചേട്ടൻ വന്നിട്ട് ഞാൻ വ്രതം മുറിക്കുള്ളൂ എന്ന് അഞ്ജലി അശ്വിനോട് പറയുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അഞ്ജലി ഇരിക്കുകയാണ്, ഭഗവാനെ ഞാനൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കണത്, എൻ്റെ ചേട്ടൻ എത്രയും പെട്ടെന്ന് എൻ്റെ മുമ്പിൽ കാണിച്ചതാ അതിനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്യാമ് വല വേഷമൊക്കെ മാറിയിട്ട് ഇങ്ങനെ വരുവാട്ടോ അഞ്ജലിയുടെ അടുത്തേക്ക്. അതിനുശേഷം അഞ്ജലി പെട്ടെന്ന് നോക്കുമ്പോൾ ശ്യാമിനെ കാണുവാ. ഹായു ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശ്യാമിനെ കെട്ടിപ്പിടിക്കുവാട്ടോ. ശ്യാമ ചെറുതായിട്ട് ഇങ്ങനെ കാലൊക്കെ നൊന്തി വന്ന പോലെ ഇങ്ങനെ വരുവാണ്. അതിനുശേഷം എൻ്റെ രാജകുമാരി വിഷമിച്ചു പോയോ എന്ന് ശ്യാം ചോദിക്കുമ്പോൾ എത്ര നേരമായിട്ടാ കാത്തിരിക്കുന്നെന്ന് പറയുവാട്ടോ. ആ സമയത്ത് മനോരമ പറഞ്ഞിട്ട്, ഹാവു മരുമോൻ വന്നല്ലോ, ഇനി ആണ് അഞ്ജലി മോളുടെ വ്രതം മുറിക്ക് മരുമോനെ താമസിപ്പിക്കേണ്ട, അവൾ ഒരുപാട് വിഷമിച്ചും അതുപോലെ തന്നെ ക്ഷീണിച്ചിരിക്കുമായിരിക്കും, അതിനെന്താ ഞാൻ ഇപ്പം തന്നെ വ്രതം മുറിക്കാൻ സഹായിക്കാലോ എന്ന് ശ്യാം പറയുന്നുണ്ട്. ശേഷം അഞ്ജലിനെ ചേർത്ത് പിടിക്കുകയാണ്, എൻ്റെ രാജകുമാരി എന്ന് പറഞ്ഞിട്ട്. ശേഷം നമ്മുടെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, അളിയൻ്റെ കാലിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളാരും വിഷമിക്കുകയൊന്നും വേണ്ട, 2 ദിവസം മുമ്പ് ചെറിയൊരു ആക്സിഡൻറ്റ്, കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല, നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, 2 ദിവസം കഴിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ശ്യാമ. അതിനുശേഷം അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി ഓട്ടോ പിടിക്കുകയാണ്. ഓട്ടോ അവിടെയും വരെ ഒന്ന് പോകുക, ആ പെട്ടെന്ന് വേണം എന്ന് ഓട്ടോക്കാരൻ പറയുമ്പോൾ അയ്യോ ചേച്ചി ഞാൻ പിന്നെ താലം എടുക്കാൻ മറന്നു, ഓ നിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞിട്ട് പെട്ടെന്ന് വരണേ കേട്ടോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വരാൻ ചേട്ടാന്ന് പറഞ്ഞിട്ട് ശ്രുതി ഓടി അമ്പലത്തിലേക്ക് പോകുവാണ്. പ്രീതി അവിടെ ശ്രുതിനെയും കാത്തു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്യാമ അഞ്ജലിക്ക് തീർത്ഥം കൊടുത്ത് വ്രതം മുറിക്കാൻ വേണ്ടി സഹായിക്കുവാണ്. ശേഷം ആ ഒരു ചന്ദനമൊക്കെ അഞ്ജലിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ജലിയും തിരിച്ച് ചന്ദനമൊക്കെ എടുത്തിട്ട് ശ്യാമിൻ്റെ നെറ്റിയിലേക്ക് കുറി തൊട്ട് കൊടുക്കുവാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അഞ്ജലിക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. ശ്യാമാണെങ്കിൽ കള്ളനെ പോലെ അഞ്ജലിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് അഞ്ജലിയും അതുപോലെ തന്നെ ശ്യാമും ഇങ്ങനെ പരിസരം മറന്ന് ഇങ്ങനെ ശ്യാം അഞ്ജലിയെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് അവിടേക്ക് കറക്റ്റായിട്ട് നമ്മുടെ ശ്രുതി എത്തുന്നുണ്ട്. അപ്പോഴേക്കും ആകാശ് വരുന്നുണ്ട്. ആഹാ ശ്രുതി പിന്നെയും താലം എടുക്കാൻ മറന്നല്ലേ, നിങ്ങൾ താലം എടുക്കാൻ മറന്ന് എനിക്ക് മനസ്സിലായി, ഇത് തരാൻ വേണ്ടി വന്നതാ. പിന്നെ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവ് വന്നിട്ടുണ്ട്, പരിചയപ്പെട്ട് പോയാലോ എന്ന് പറയുമ്പോൾ ഇല്ല വേണ്ട സർ, ഞാൻ പോട്ടെ, ചേച്ചിയുടെ ഒറ്റക്ക ഓട്ടോ പിടിച്ചിട്ടുണ്ട്, ശരിയെന്നാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ ശ്രുതി വേഗം പോകുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ആ താലം കിട്ടി ചേച്ചി, വാ പോകാം എന്ന് പറയാണ്. അങ്ങനെ ഒരു വണ്ടിയിലിരിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ പിന്നെ ആ അഞ്ജലി മാഡത്തിന്റെ ഭർത്താവ് വന്നെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ പ്രീതി പറയേണ്ടത് നമുക്ക് അദ്ദേഹത്തിനെ കണ്ടിട്ട് പോയാലോ, വേണ്ട ചേച്ചി സമയം ഒത്തിരി വൈകി എന്ന് ശ്രുതി പറയാണ്. ഓട്ടോ ചേട്ടനോട് പറയേണ്ട വണ്ടി വിട്ടോളൂ എന്ന് പറയാണ്. ഇവർ വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ ശ്യാമും അഞ്ജലിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവർ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഓട്ടോ ചേട്ടൻ ഓട്ടോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ശ്യാം അഞ്ജലിനെയും കൂട്ടിക്കൊണ്ട് ശ്യാമിൻ്റെ വണ്ടിയിലും ബാക്കിയുള്ളവർ അശ്വിൻ്റെ വണ്ടിയിലാണ് വരുന്നത്. വീട്ടിലെത്തണ നമ്മുടെ ശ്രുതി, അയ്യോ ആൻറ്റി വല്ലാത്ത വിശപ്പ്, പെട്ടെന്ന് തന്നെ ഫുഡ് എടുക്ക്. എന്താടി വ്രതം എടുത്തിവിടെ വന്നില്ല, അതിന് മുമ്പ് തന്നെ നിനക്ക് ഫുഡെന്ന് പറഞ്ഞ് കരയുവാണോ? എൻ്റെ ആൻറ്റി ഇന്നൊരു പച്ചവെള്ളം പോലും കുടിക്കാത്ത ദിവസമായിരുന്നില്ലേ, വല്ലാത്ത വിശപ്പ് ആൻറ്റി, പെട്ടെന്ന് എടുത്തിട്ട് വാ എന്ന് പറയുവാണ്. ആ സമയത്ത് പ്രീതി അടുത്ത് ആൻറ്റി ചോദിക്കുന്നുണ്ട്, നീയും വ്രതം എടുത്തല്ലേ, നിനക്ക് വിശപ്പൊന്നുമില്ലേ? ഏയ് അങ്ങനെയൊന്നും ഇല്ല ആൻറ്റി എന്നിങ്ങനെ പറയുന്നുണ്ട് പ്രീതി. അതിനുശേഷം ചപ്പാത്തി ഇങ്ങനെ എടുത്തോണ്ടിരിക്കുവാട്ടോ ശ്രുതി. ശേഷം ചോദിക്കുന്നുണ്ട്, ശ്യാം സാർ ഇവിടെ ഇല്ലേ, ശ്യാം സാറിനെ കൂടി വിളമ്പണോ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ആൻറ്റി പറയുന്നുണ്ട്, ശ്യാം സാറ് ഇല്ല മോളെ എന്ന് പറയുകയാണ്. ആ സമയത്ത് ആൻറ്റി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഇവള് ശ്യാമിനെ അന്വേഷിക്കുന്നുണ്ടല്ലോ, വ്രതമെടുത്തതിൽ ഫലം കിട്ടിത്തുടങ്ങി എന്നൊക്കെ ആൻറ്റി അങ്ങനെ വിചാരിച്ച് ഇങ്ങനെ സമാധാനിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.